ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ഒന്നുമല്ല, എന്നാൽ കുറച്ച് പേർക്ക് ഉപകാരമാകുന്ന ഒരു വീഡിയോ ആണ്. എന്നെപ്പോലെ വീട്ടമ്മമാരായിട്ടുള്ള ലേഡീസാണ് കൂടുതൽ ഈ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ കാണുന്നത്. ചെടികൾ വാങ്ങുന്നതും ഒക്കെ ലേഡീസാണ് കൂടുതലും. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾക്ക് പ്ലാന്റ്സിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണല്ലോ നമ്മൾ ധാരാളം പ്ലാന്റ്സ് വാങ്ങുന്നതും വളർത്തുന്നതും ഒക്കെ. അപ്പം അത് എങ്ങനെ നമുക്കൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ പേർക്കും പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ധാരാളം പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് കാണും. എന്നാൽ നമ്മൾ ഒഴിവ് സമയങ്ങൾ എങ്ങനെ ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റാൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കും ആദ്യമേ കുറച്ച് പ്ലാന്റ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അത് കൂടി വന്നപ്പോഴാണ് ഞാനിത് സെയിലിലോട്ട് തുടങ്ങിയാലോ എന്നൊക്കെ ആലോചിച്ച് തുടങ്ങിയത്. അങ്ങനെ നമുക്കത് പതുക്കെ പതുക്കെ വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണല്ലോ. മറ്റുള്ളവരുടെ സഹായമില്ലാതെ നമ്മൾ തന്നെ കുറച്ച് വരുമാനം കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ കാര്യങ്ങൾക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമല്ലോ. എപ്പോഴും മറ്റൊരാളുടെ മുമ്പിലേക്ക് കൈ നീട്ടുന്നതിൻ്റെ ബുദ്ധിമുട്ട് വരുമാനം ഇല്ലാതിരിക്കുന്നവർക്കത് മനസ്സിലാവും. കൂടുതലും വീട്ടമ്മമാരായിരിക്കും. നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ വെറുതെ സിനിമ TV ഒക്കെ കണ്ട് വെറുതെ കളയാതെ നമുക്ക് പ്രയോജനകരമായ രീതിയിൽ ഈ പ്ലാന്റ് സെയിലൊക്കെ നടത്താൻ പറ്റും. കാരണം ഈ പ്ലാന്റ്സ് നടുന്നവർക്ക് തന്നെ അത് പരിപാലനവും അതെങ്ങനെ അതിൻ്റെ തൈകൾ കൂടുതൽ ഉണ്ടാക്കാം എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അതിന് എന്തെങ്കിലും അസുഖം വന്നാൽ അത് ഏതൊക്കെ മരുന്നുകൾ അടിക്കണം എന്നൊക്കെ. ഇപ്പം ഓർക്കിഡൊക്കെ ധാരാളം ലേഡീസ് UV ഷീറ്റിൻ്റെ അടിയിലൊക്കെ ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സീഡ്ലിങ്ങിൻ്റെ സെയിലൊക്കെ. അതുപോലെ തന്നെ അങ്ങനെ വലിയ രീതിയിൽ ആദ്യമേ തുടങ്ങണമെന്നല്ല, നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് തന്നെ സെയിൽ ചെയ്യാവുന്ന രീതിയിൽ ആദ്യമേയൊക്കെ പതുക്കെ ഓരോ സെയിൽ പോസ്റ്റൊക്കെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ ഇട്ട് നമുക്ക് പതുക്കെ പതുക്കെ അത് കൊറിയർ ചെയ്ത് നമുക്കതിലെന്തെങ്കിലും കൊറിയർ ചെയ്യുന്നതിൽ ഡാമേജൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ കുറച്ച് ക്ഷമയുണ്ടെങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കസ്റ്റമേഴ്സൊക്കെ പലതരത്തിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ഒരു ചെറിയ വരുമാനം എന്തെങ്കിലും നമ്മുടെ ഒരാവശ്യത്തിനെങ്കിലും എടുക്കാൻ പറ്റുന്ന ഒരു എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് നേടാൻ പറ്റും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ പുതിയൊരു വർഷം തുടങ്ങുമ്പോഴത്തേക്ക് പുതിയൊരു ഐഡിയ ആയിട്ട് നമുക്ക് വരുമാനം എങ്ങനെ കണ്ടെത്താമെന്നുള്ളതിൻ്റെ ഒരു ഐഡിയയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്കറിയാവുന്നതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ വലിയ രീതിയിൽ ചെടികളെല്ലാം ഇറക്കി അങ്ങ് സെയിൽ ചെയ്യും, നഴ്സറി രീതിയിൽ സെയിൽ ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ പിച്ച് വെച്ച് പിച്ച് വെച്ച് മുന്നോട്ട് തുടങ്ങുന്ന രീതിയിൽ ചെയ്താൽ ഇതിനകത്ത് എന്തെങ്കിലും ഫോൾട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യമേ തന്നെ അങ്ങ് വലിയ തോതിൽ ചെയ്യണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇത് കാണുന്ന പലരുടെയിലും ധാരാളം കളക്ഷൻസ് കാണും. കളക്ഷൻസ് ഒക്കെ ചെടികൾ കൂടിക്കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിനും ബന്ധുക്കൾക്കും ഒക്കെ കുറേയൊക്കെ നമ്മൾ കൊടുക്കും. എന്നാലും ഇതൊരു നമുക്കൊരു വരുമാന മാർഗ്ഗം ആക്കാൻ പറ്റുമെന്നുള്ള ഒരു ചിന്ത അവർക്ക് ഞാൻ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടട്ടെ എന്നാലോചിച്ച് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് വലിയ വലിയ മുതൽ മുടക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് വരുമാനം കണ്ടെത്താം. മറ്റേത് ബിസിനസ്സാണെങ്കിലും കുറച്ച് മുതൽ മുടക്കിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ ഇത് നമ്മുടെ പരിചയസമ്പത്തും ഒക്കെ വെച്ച് തന്നെ ചെടികൾ സെയിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് വരുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ 10 മണി, അടീനി, ബൊഗൈൻവില്ല ഇതിൻ്റെ എല്ലാം ഒരു നല്ല പൂക്കാലമാണ്. അപ്പോൾ 10 മണിയുടെയൊക്കെ സെയിൽ ചെയ്ത് ധാരാളം അവരുടെ പിന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നമ്മൾ പത്രത്തിലും വീഡിയോ ആയിട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഒക്കെ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു.